ഗൈസ്, നമ്മൾ പബ്ലിക്കിന്റെ ലൈവ് റിയാക്ഷൻ എടുക്കാൻ പോവാണ്. നമ്മൾ ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണ ആരെയാണെന്ന് ചോദിക്കാൻ പോവാ കേട്ടോ. ബാ പോവാ. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഒരു ക്വസ്റ്റ്യൻ.
എന്താണോ? ആയിക്കോട്ടെ.
നിങ്ങൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണ ആരാണ്?
എൻ്റെ അമ്മേനെ.
ആരെ?
അമ്മേനെ.
അമ്മേനെ. ആ, ഓക്കെ ഓക്കെ. അമ്മ മരിച്ചോ?
മരിച്ചു.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി. പോട്ടെ പോട്ടെ. ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ ജസ്റ്റ്? ആ, ചോദിക്കട്ടെ.
ആ, ചോദിക്കേ.
നിങ്ങൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണ ആരെയാണ്?
ഞാനാ?
ആ.
അയ്യോ, എന്നോടൊക്കെ ചോദിക്കില്ലേ, ഞാൻ ആരും മിസ് ചെയ്യണില്ല ഇപ്പൊ.
ഏ, ഇല്ലേ?
ഇല്ല, സീരിയസ് ആയിട്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, വാ വാ, ചോദിച്ചേക്കാം.
ഓക്കെ.
വാ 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 വാ. ആ ചേട്ടനോട് ചോദിച്ചേക്കാം, വാ. ചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
എന്തേ?
നിങ്ങൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണ ആരെയാണ് അറിയോ? പറയോ?
മിസ് ചെയ്യുന്ന ആളോ?
ആ, പറഞ്ഞോളേ.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ മിണ്ടാപ്രാണികളൊക്കെ ആയിട്ടാണ് കൂടുതൽ ബന്ധം. അവരെ ഇത് കാണാതിരിക്കും ഒരു വിഷമമുണ്ട്. താൽക്കാലികളില്ല. ഈ കാണുന്ന നായ്ക്കളും പൂച്ച, പിന്നെ പൂച്ച, അവരൊക്കെ വീട്ടിലുണ്ട്.
ആ,
പക്ഷേ ഇവരെ കാണാതിരിക്കുമ്പോൾ നമുക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. ഏത് നമ്മൾ ഭക്ഷണമായിട്ട് വരുന്ന സമയത്ത് അവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒരു വിഷമമായിട്ടാണ് പോണേ. നമ്മൾ വിഷമിച്ചാൽ പിന്നെ വീട്ടിൽ പോകണം. ഇപ്പോൾ വന്നവർ അതുകൊണ്ട് ഇതിനെ കാണാതിരുന്നപ്പോൾ ഒരു വിഷമമുണ്ടായിരുന്നു.
അതിനെ ഒന്ന് ഷൂട്ട് ചെയ്തതിനെ.
അതിപ്പോൾ പ്രസവിച്ച് കിടക്കുന്നതാണ്. അപ്പോൾ അതിനെ കാണാതിരുന്ന് വിഷമമുണ്ടായിരുന്നു. കാരണം അതിന് തീറ്റ കൊടുക്കാൻ പോകുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വിഷമാകുകയല്ലേ. അപ്പം അതിന് ഭക്ഷണം കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അത് അവർക്ക് കൊടുത്തിരിക്കുകയാണ്. അവർ തീറ്റ കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഈ മിണ്ടാപ്രാണികളെയാണ്.
ഓക്കെ ഓക്കെ. ആ, അത് ശരിയാ.
അവർക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹം. അവർക്ക് ഭക്ഷണം എങ്ങനെയായാലും ശരി നമ്മളത് കൊണ്ട് കൊടുത്തോണ്ടിരിക്കുള്ളൂ. ഇതിനെ കാണാതിരുന്നപ്പോൾ ഒരു വിഷമമായിരുന്നു. ശരി, ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ, ശരി ശരി, thank you. എടാ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ക്വസ്റ്റ്യൻ, നിങ്ങൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണ ആരെയാ പറയോ?
ഹസ്ബൻഡ്. ലവറിനെ.
Thank you. ചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? വേണ്ട. ചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
അല്ലാ, അവിടെ ചെല്ല്.
ചോദിക്കട്ടെ? ഇല്ല ഇല്ല, കുഴപ്പമില്ല.
നാലാണ്ടല്ല.
ഗായ്സ്, ഒരാൾ പറഞ്ഞ് അവര് അവരുടെ അമ്മയാണ് കൂടുതൽ മിസ് ചെയ്യണമെന്ന് പറഞ്ഞ്. നമ്മള് വർക്ക്ഷോപ്പിലുള്ള അനീഷേട്ടനാട്ടോ പറഞ്ഞത്. പിന്നെ ഒരാൾ പറഞ്ഞ് നമ്മള് അവർ മിണ്ടാപ്രാണികളെയാണ് കൂടുതൽ മിസ് ചെയ്യണമെന്ന്. മൂപ്പര് എന്നും വന്നിട്ട് എടപ്പാളൊക്കെ വന്നിട്ട് ഡോഗുകൾക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കും. വീട്ടിലും കുറേ ഡോഗുകൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു നേരം അവരെ കണ്ടില്ലെങ്കിൽ മൂപ്പര് നല്ല മിസ് ചെയ്യുന്നതാണ് മൂപ്പര് പറഞ്ഞത് കേട്ടോ.